Empuraan കാണുമെന്ന് രാജീവ് ചന്ദ്രശേഖർ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു. ഇതിനിടെ ചിത്രത്തെക്കുറിച്ച് സംസ്ഥാന ബിജെപിയിൽ ഏകാഭിപ്രായമില്ല എന്നാണ് സൂചന. വിവാദമുയർന്ന സ്ഥിതിക്ക് ബിജെപി അധ്യക്ഷൻ സിനിമ കാണുമോ എന്ന് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. ചിത്രം കാണുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരുന്നു. റിലീസ് ദിനത്തിലായിരുന്നു രാജീവിന്റെ പ്രതികരണം. മോഹൻലാൽ പൃഥ്വിരാജ് ടീമിന് ആശംസകൾ. വരും ദിനങ്ങളിൽ ഞാനും എമ്പുരാൻ കാണുന്നുണ്ട്, രാജീവ് ചന്ദ്രശേഖർ ഫേസ്ബുക്കിൽ പ്രതികരിച്ചു. അതേസമയം ചിത്രം ശുദ്ധ അസംബന്ധവും ഭീകര സംഘടനകളെ വെള്ളപൂശാനുള്ളതുമാണെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി രഘുനാഥ് ശക്തമായി പ്രതികരിച്ചു. മുതിർന്ന ആർഎസ്എസ് നേതാവായ ജെ നന്ദകുമാർ വാരിയംകുന്നനായി എമ്പുരാൻ, അലങ്കാരം ഉപമയോ ഉൽപ്രേക്ഷയോ എന്ന് സമൂഹമാധ്യമത്തിൽ കുറിച്ചു. അതേസമയം സിനിമയെ സിനിമയായി കണ്ടാൽ മതിയെന്നും സിനിമയെ ആശ്രയിച്ചാണോ സംഘപരിവാർ സംഘടനകളുടെ പ്രവർത്തനമെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ടി. രമേശ് ചോദിച്ചു. ഇഷ്ടമുള്ളവർക്ക് കാണാമെന്നും കാണാതിരിക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.